ചാനൽ ഇഷ്ടപ്പെട്ടിട്ടും ലൈക്കും സബ്സ്ക്രൈബും ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ രണ്ടും ഒന്ന് ചെയ്യണേ. അപ്പോൾ അധികം ഒന്നും പറയാണ്ട് ഇന്നത്തെ എപ്പിസോഡിലേക്ക് പോകാം. കൊണ്ട് അവസാന ഭാഗത്ത് നമ്മൾ കണ്ടത് നമ്മളെ അച്ഛനാണെങ്കിൽ ഇവർ രണ്ടാളും ബ്രദറും സിസ്റ്ററും അല്ല എന്നുള്ള കാര്യം നമ്മളെ ചെക്കനോട് പറഞ്ഞ് മനസ്സിലാക്കുന്നതായിരിക്കും. ഈ ഒരു എപ്പിസോഡിൻ്റെ തുടക്കത്തിൽ നമ്മൾ കാണുന്നത് നമ്മളെ ചെക്കനാണെങ്കിൽ നേരെ സീഹേൻ്റെ അടുത്ത് പോയിട്ടാണെങ്കിൽ പറയൂ, നിനക്കൊരു കാര്യം അറിയാം, എനിക്കൊരു ഫ്രണ്ട് ഉണ്ട്, അവനൊരു പെണ്ണിനെ ഇഷ്ടമാണ്, പക്ഷേങ്കിൽ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞതിന് ശേഷമാണ് അവർ രണ്ടാളും സിബ്ലിങ്സ് ആണെന്നുള്ള കാര്യം അവന് മനസ്സിലായത്. സീഹയാണെങ്കിൽ പറയും, വാവ് അടിപൊളി സ്റ്റോറിയാണല്ലോ, ബാക്കി പറയാമെന്ന് പറയേ. നമ്മളെ ചെക്കനാണെങ്കിൽ പറയും, അതവർക്ക് മനസ്സിലായി, പിന്നെയാണ് മനസ്സിലാവുന്നത് അവർ സിബ്ലിങ്സ് അല്ലാന്നത്. ഇതിങ്ങനെ കൺഫേം ചെയ്യേണ്ടിയിട്ട് ഞാൻ എന്നാ വേണ്ടത്, എൻ്റെ ആ ഒരു ഫ്രണ്ട് ആണെങ്കിൽ എപ്പോൾ വിളിച്ചാലും ഈ ഒരു കാര്യം തന്നെ പറഞ്ഞിട്ട് സങ്കടപ്പെടുന്നതാണ്. അവൻ ഇഷ്ടമുള്ള പെണ്ണ് സിബിലിങ്ങാന്ന് പറയുമ്പോൾ ഉണ്ടാകുന്ന ഒരു വേദന അറിയില്ലേ, അതൊന്ന് മാറ്റി കൊടുക്കേണ്ടിട്ട് നീ എന്തെങ്കിലും ഒരു ഐഡിയ പറയാമെന്ന് പറയും. നമ്മളെ സീഹയാണെങ്കിൽ കുരുട്ട് ബുദ്ധിൻ്റെ കാര്യത്തിൽ അതിബുദ്ധിമാനാന്ന് നമുക്കറിയാലോ. അതുകൊണ്ട് സീഹയാണെങ്കിൽ പറയും, എന്നാ ചെയ്യാൻ പറ്റുമോ, ഒരു ബ്ലഡ് അവളെ കയ്യിൽ നിന്ന് എടുക്കുക, എന്നിട്ട് ഇവൻ്റെ ബ്ലഡ് എടുക്കുക, എന്നിട്ട് ടെസ്റ്റ് ചെയ്യുക, അതിൽ തന്നെ നമുക്ക് മനസ്സിലാക്കിക്കൂടെ എന്ന് പറയും. നമ്മളെ ചെക്കനാണെങ്കിൽ ഗോൾ അടിച്ചതുപോലെ അവൻ പിറ്റേ ദിവസം തന്നെ ഉറങ്ങിക്കിടക്കുന്ന നമ്മളെ പെണ്ണിൻ്റെ അടുത്ത് ഇതാ ഇതുപോലത്തെ ഒരു കുഞ്ഞു സൂചിയോ ഒരു ബക്കറ്റിലോ ഒരു കുഞ്ഞു ബോട്ടിൽ എടുത്തിട്ടായിരിക്കും പോകുന്നുണ്ടാവുക. ബ്ലഡ് പിടിക്കേണ്ടിയിട്ടായിരിക്കും അവൻ മാക്സിമം എടുക്കാൻ നോക്കുന്നുണ്ട്. പക്ഷേ അവനെ കൊണ്ട് പറ്റുന്നേ ഉണ്ടാവില്ല. നമ്മളെ വേണമെങ്കിൽ മാറി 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 കിടക്കുന്നുണ്ടാവേ. അവസാനം അവനിതാ ഈ ഒരു പൊസിഷനിൽ നിൽക്കുന്നവരായിരിക്കും അവൾ ഞെട്ടുന്നുണ്ടാവുക. അവളാണെങ്കിൽ അവനെ ഒറ്റ തട്ടിയിടലായിരിക്കും. എന്നിട്ട് അവനോടാണെങ്കിൽ ചോദിക്കും, നിനക്ക് എന്നാടാ പറ്റിയ, നീ എന്തിനാ രാവിലെ തന്നെ വന്നിട്ട് എന്നെ ഇങ്ങനെ ഡിസ്റ്റർബ് ചെയ്യുന്നതെന്ന് ചോദിക്കേ. അവനാണെങ്കിൽ സത്യസന്ധമായിട്ടുള്ള കാര്യം പറയാൻ പറ്റൂലല്ലോ. അതുകൊണ്ട് അവൻ എന്തെല്ലോ ഉഡായിപ്പ് പറഞ്ഞിട്ട് എപ്പോഴും രക്ഷപ്പെടുന്നത് പോലെ നൈസായിട്ട് രക്ഷപ്പെടും. ടൈമായിരിക്കും നമ്മളെ പെണ്ണാണെങ്കിൽ ഒരു കാര്യമില്ലാണ്ട് നമ്മളെ റോസിന്റെ ചെടിയിലെ അതൊക്കെ പരിപാലിക്കുന്നുണ്ടാവുക. അതിൻ്റെ ഇടയ്ക്ക് അവളെ കൈ മുറിഞ്ഞിട്ട് ഒരേ കാര്യത്തിൽ നമ്മളെ ചെക്കനും എന്നാന്ന് ചോദിക്കുന്നവരായിരിക്കും അവള് കൈ മുറിഞ്ഞിട്ട് ചോര വരുന്ന കാര്യം പറയുന്നുണ്ടാവുക. നമ്മളെ ചെക്കനാണെങ്കിൽ തേടിയ വള്ളി കാലി ചുറ്റിയല്ലോ എന്നുള്ള രീതിയിൽ ഹാപ്പിയിൽ പോയിട്ട് അവളെ ഹെൽപ്പ് ചെയ്യാന്നുള്ള രീതിയിൽ അവളെ ബ്ലഡ് ആണെങ്കിൽ ബോട്ടിലിൽ എടുക്കുന്നുണ്ടാവുക. ഇവളാണെങ്കിൽ ഇവനിതെന്ത് തേങ്ങ ഭഗവാനെ ചെയ്യുന്ന രീതിയിലായിരിക്കും ഇവനെ നോക്കുന്നുണ്ടാവുക. ഇവളാണെങ്കിൽ ഒന്നും ചോദിക്കാത്തത് കൊണ്ട് അവൻ രക്ഷപ്പെടുന്നുണ്ടാവും. അവനാണെങ്കിൽ ആ ഒരു ബ്ലഡും എടുത്തിട്ട് ഡോക്ടറെ അടുത്ത് പോകുന്നുണ്ടാവേ. എന്തായാലും ഇത്ര ചെറിയ ബ്ലഡിൽ ഒന്നും ടെസ്റ്റ് ചെയ്യാൻ പറ്റൂലല്ലോ. ആ ഒരു കാര്യം നേഴ്സ് പറയുന്നേരം വേറെ ഒരു വഴിയില്ലാത്തത് കൊണ്ട് സങ്കടപ്പെട്ടിട്ട് വരുന്നുണ്ടാവും. ഇതേ ടൈം സീഹ അവനെ കണ്ടിട്ട് എന്തായടാ ഞാൻ പറഞ്ഞ മെത്തേഡൊക്കെ ഫലിച്ചോന്ന് ചോദിക്കുന്നേരം നമ്മളെ ചെക്കനാണെങ്കിൽ ഇപ്പുറം നിനക്ക് ഒരു ബുദ്ധിയില്ല, നിന്നെ കൂടി ഞാൻ കുറെ കഷ്ടപ്പെട്ടെന്ന് പറഞ്ഞിട്ട് നമ്മളെ സീഹേനെയും കുറ്റപ്പെടുത്തിയിട്ട് അവിടുന്ന് പോകുന്നുണ്ടാവേ. അത്ര നേരം സീഹനെ പുകഴ്ത്തിയ ചെക്കനെ ഈ പറയുന്നത്. എന്നിട്ട് നേരെ വീട്ടിൽ പോയിട്ട് നമ്മളെ പെണ്ണിനെ ഇതാ ഇതുപോലെ ഊഞ്ഞാലാട്ടി കൊടുക്കും. അതേ ടൈം അവന്റെ മുഖം കണ്ടിട്ട് അവളാണെങ്കിൽ നിനക്ക് എന്നാ പറ്റിയെന്ന് ചോദിക്കേ. എന്നേരം നമ്മളെ ചെക്കനാണെങ്കിൽ ഒരു സ്റ്റോറി പറയാൻ തുടങ്ങും. എനിക്കൊരു ഫ്രണ്ട് ഉണ്ട്, അവൻ ഭയങ്കര ക്രിട്ടിക്കൽ സിറ്റുവേഷനിലാണ്, അവനാണെങ്കിൽ ബ്ലഡ് വേണം, ഞാൻ എന്നാ ചെയ്യേണ്ടതെന്ന് എനിക്കറിയില്ല, അവൻ്റെ ഒരു റെയർ ഗ്രൂപ്പാണെന്ന് പറയേ. നമ്മളെ പെണ്ണാണെങ്കിൽ പറയും എനിക്കൊരു കുഴപ്പമില്ല, എൻ്റെ ബ്ലഡ് ഗ്രൂപ്പ് O ആണെന്ന് പറയൂ. ഇത് കേൾക്കേണ്ടിയിട്ട് തന്നെയായിരിക്കും നമ്മളെ ചെക്കൻ ഇതുപോലത്തെ ഒരു പൊട്ട സ്റ്റോറി ഉണ്ടാക്കിയിട്ടുണ്ടാവുക.
അവനാണെങ്കിൽ ചോദിക്കും, നിന്റെ ബ്ലഡ് ഗ്രൂപ്പ് ആണെങ്കിൽ നിന്റെ പാരൻസിന്റെ എന്നാണെന്ന് ചോദിക്കുന്നേരം അവള് പറയും അച്ഛൻ്റെത് ഓ ആണ്, അമ്മേൻ്റെത് അതെനിക്ക് ഓർമ്മയില്ല എന്നു പറയും. ഇവന് വേണ്ട കാര്യങ്ങളൊക്കെ കിട്ടിയത് കൊണ്ട് തന്നെ ഇവളുമായിട്ട് പിന്നെയും ഓരോന്ന് പറഞ്ഞിട്ട് തച്ച് മരിക്കുന്നുണ്ടാവും. ഇവർക്ക് പിന്നെ കാര്യങ്ങൾ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ അടുത്തത് അടിയാണല്ലോ. അങ്ങനെ രണ്ടും കൂടി തച്ച് മരിക്കുന്നതായിരിക്കും നമ്മൾ കാണുന്നുണ്ടാവുക. കുറേ കാര്യങ്ങൾ തെളിഞ്ഞു കിട്ടി. എന്നാലും ഇവർ രണ്ടാളും സിബിലിംഗ് അല്ല എന്നുള്ള കാര്യം നമ്മളെ ചെക്കനെ പൂർണ്ണമായിട്ട് അങ്ങനെ വിശ്വസിക്കാൻ പറ്റുന്നുണ്ടാവില്ല. അതുകൊണ്ട് നേരെ നമ്മളെ ബയോളജി സാറെടുത്ത് പോകും. എന്നിട്ട് സാറോടാണെങ്കിൽ പറയും, എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട്, അവനാണെങ്കിൽ എപ്പോൾ പറയുന്ന കഥ തന്നെ, എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട്, അവൻ്റെ ബ്ലഡ് ഗ്രൂപ്പ് AB ആണ്, പക്ഷേങ്കിൽ അവൻ്റെ സിസ്റ്ററിൻ്റെ ബ്ലഡ് ഗ്രൂപ്പ് O ആണ്. അപ്പോൾ അവർ രണ്ടാളും ബയോളജിക്കൽ സിബ്ലിങ്സ് ആണോ എന്ന് ചോദിക്കുക. അതേ ടൈം സാറാണെങ്കിൽ നമ്മൾ പണ്ട് ബയോളജി പഠിച്ച കാര്യങ്ങളില്ലേ, ഇത് ഇതിനെ ചേരുള്ളൂ, അങ്ങനെ അങ്ങനെ നമ്മൾ ആ സംഭവം അല്ലേ, ആ സംഭവങ്ങളൊക്കെ പറഞ്ഞിട്ട് ABയും Oയും രണ്ട് എക്സ്ട്രീംസ് ആണ്, അതുകൊണ്ട് അവരൊരിക്കലും ബയോളജിക്കൽ സിബ്ലിങ്സ് ആകാനുള്ള ചാൻസേ ഇല്ല എന്നായിരിക്കും പറയുന്നുണ്ടാവുക. എൻ്റെ മോനെ, നമ്മളെ ചെക്കന് സ്വർഗാറ്റം കിട്ടിയ പോലത്തെ സന്തോഷമായിരിക്കും. അവൻ ഭയങ്കരമായിട്ട് തുള്ളിച്ചാടുന്നുണ്ടാവും. ഇവൻ്റെ തുള്ളിച്ചാട്ടമൊക്കെ കണ്ടിട്ട് സാറാണെങ്കിൽ പറയും, മോന് ബയോളജിയിൽ ഭയങ്കര ഇൻട്രസ്റ്റ് ആണല്ലേ, എന്നാൽ പിന്നെ നീ ഇങ്ങനെ ബയോളജി ക്ലാസ്സിൽ വന്നോ, ഞാൻ നിന്നെ പഠിപ്പിക്കാമെന്ന് പറയും. നമ്മളെ ചെക്കനാണെങ്കിൽ പറയും, ബയോളജിയിൽ ഇൻട്രസ്റ്റ് ഒക്കെ ഉണ്ട്, പക്ഷേങ്കിൽ എന്നാലും എനിക്ക് ലിബറൽ ആർട്സ് ആണ് കുറച്ചും കൂടി ഇഷ്ടം, അതുകൊണ്ട് ഞാൻ അവിടത്തേക്ക് തന്നെ പോകുന്നതെന്ന് പറഞ്ഞിട്ട് അവിടുന്ന് ഓടിപ്പോകുന്നുണ്ടാവും. അങ്ങനെ നമ്മളെ ചെക്കനാണെങ്കിൽ എപ്പോൾ നമ്മളെ ഗുണ്ടാ ചെക്കൻ്റെ അടുത്ത് പണിയെടുക്കാൻ വരുന്നത് പോലെ ഈ ഒരു പ്രാവശ്യം വരുന്നുണ്ടാവേ. അങ്ങനെ അവർ രണ്ടാളും എപ്പോൾ സംസാരിക്കുന്നത് പോലെ ഗുണ്ടയാണെങ്കിൽ ഇവനോട് എന്തോ ഒരു കാര്യം ചെയ്യെ നിർബന്ധിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ടാവുക. ഇതേ ടൈമായിരിക്കും കുറച്ച് ആൾക്കാർ അങ്ങോട്ടേക്ക് വരുന്നുണ്ടാവുക. അവരാണെങ്കിൽ ഇങ്ങനെ ബെറ്റ് വെച്ചിട്ട് നമ്മൾ കളിക്കൂലേ, ആ ഒരു ഗെയിമിന് വേണ്ടിയിട്ടായിരിക്കും വരുന്നിട്ടുണ്ടാവുക. അവരകത്ത് കയറ്റിയപാട് നമ്മളെ ചെക്കനാണെങ്കിലും വന്നിട്ട് നമ്മളെ ചെന്നിനോട് പറയും, നിനക്കൊരു കാര്യം അറിയാം, അവന്മാരെ കൈമിൽ നല്ല പൈസയുണ്ട്, പക്ഷെങ്കിൽ ആർക്കും ബുദ്ധിയില്ല, അതിൻ്റെ അർത്ഥം എന്താ, നമുക്ക് അവരെ പറ്റിക്കാൻ പറ്റും. ഞാൻ നിനക്ക് ഓരോ സിമ്പിൾസ് കാണിച്ചു തരാം, ഇതുപോലെ നീ എൻ്റെ കൂടെ നിന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് അവരെ ചീറ്റ് ചെയ്തിട്ട് അവരെ കൈമിലത്തെ പൈസ നമുക്ക് എടുക്കാൻ നിന്ന് പറയേ. നമ്മളെ ചെക്കനാണെങ്കിൽ ഞാൻ കൊന്നാലും ചീറ്റ് ചെയ്യൂല എന്നായിരിക്കും പറയുന്നുണ്ടാവുക. ഇത് കേൾക്കുമ്പോൾ ഗുണ്ടക്കാണെങ്കിൽ ദേഷ്യം പിടിക്കുന്നുണ്ടാവേ. അതേ ടൈമായിരിക്കും ഒരാളാണെങ്കിൽ വന്നിട്ട് നമ്മളെ ഗുണ്ടേൻ്റെ മുത്തശ്ശി വന്നിരുന്നുള്ള കാര്യം പറയുന്നുണ്ടാവുക. മുത്തശ്ശിൻ്റെ പേര് കേൾക്കുമ്പം തന്നെ ഗുണ്ടയാണെങ്കിൽ ഈ വന്ന ആൾക്കാരില്ല, അതായത് ബെറ്റ് വെച്ചിട്ട് കളിക്കാൻ വന്ന ആൾക്കാർ, അവരോട് എല്ലാവരോടും പുറത്തേക്ക് പോകാൻ പറയുന്നുണ്ടാവും. കാരണം മുത്തശ്ശിക്കാണെങ്കിൽ ഇവിടെ എന്നാ നടക്കുന്നതെന്നുള്ള കാര്യം അറിയില്ലായിരിക്കെ, അതുകൊണ്ടായിരിക്കും അവൻ അങ്ങനെ പറയുന്നുണ്ടാവുക. നമ്മളെ ചെങ്ങിനാണെങ്കിൽ ഇവിടെ എന്നാ സംഭവിക്കുന്നത് വരെ മനസ്സിലാവുന്നുണ്ടാവില്ല. അതേ ടൈമായിരിക്കും ഗുണ്ട കാര്യങ്ങളൊക്കെ ചെന്നിനോട് പറയുന്നുണ്ടാവുക. ആണെങ്കിൽ പറയും, ഇപ്പം ഈ ഒരു കാര്യങ്ങളൊക്കെ കൈകാര്യം ചെയ്യാൻ നമുക്കൊരു ബോസിനെ വേണമെന്ന് പറയും. ആർക്കും അന്നേരം ഒന്നും മനസ്സിലാവുന്നുണ്ടാവില്ല. പിന്നെ ആയിരിക്കും നമുക്ക് മനസ്സിലാവുക ആ ഒരു ബോസായിട്ട് നമ്മളെ ചെക്കനായിരിക്കും അവിടെ ഇരിക്കുന്നുണ്ടാവുക. നമ്മളെ ഗുണ്ടയാണെങ്കിൽ പാവം ഒരു മുത്തശ്ശിൻ്റെ കൊച്ചുമോനില്ലേ, അങ്ങനത്തെ ഒരു രീതിയിലായിരിക്കും മുത്തശ്ശിൻ്റെ മുന്നിൽ നിൽക്കുന്നുണ്ടാവുക. നമ്മൾ വിചാരിക്കും മുത്തശ്ശി വലിയ ഗാങ്സ്റ്റർ ആയിട്ടായിരിക്കുന്നു, പക്ഷെങ്കിൽ അങ്ങനെയല്ല. മുത്തശ്ശിയാണെങ്കിൽ ഒരു പാവം മുത്തശ്ശിയായിരിക്കും. അപ്പോൾ മുത്തശ്ശിൻ്റെ മുന്നിൽ നല്ല കുട്ടി ചമയേണ്ടിയിട്ടായിരിക്കും ഇതുപോലത്തെ കാര്യങ്ങളൊക്കെ ഇവർ പ്ലാൻ ചെയ്തിട്ടുണ്ടാവുക. അതേ ടൈമായിരിക്കും സ്ക്രിപ്റ്റിലൊന്നും ഇല്ലാത്തതുപോലെ നമ്മൾ സീഹയും പെണ്ണും അങ്ങോട്ടേക്ക് വരുന്നുണ്ടാവുക. സീഹയും പെണ്ണും നമ്മളെ ചെക്കൻ്റെ കോലം കണ്ടിട്ട് അവനെ കളിയാക്കി കൊല്ലുന്നുണ്ടാവേ. മുത്തശ്ശിയാണെങ്കിൽ ഇവരാരാ, ഈ മക്കളെ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ലല്ലോ എന്ന് ചോദിക്കുന്നേരം നമ്മളെ ഗുണ്ടക്ക് ഭഗവാനെ ഞാൻ എന്ത് പറഞ്ഞിട്ട് ഇനി വിശ്വസിപ്പിക്കുമെന്ന് തിരിയുന്നുണ്ടാവില്ല. ഗുണ്ടയാണെങ്കിൽ എന്തെല്ലോ സിഗ്നൽ കൊടുക്കുന്നേരം സീഹക്കാണെങ്കിൽ എന്തോ ഒരു ഉടായ്പ മണത്തിട്ട് അവനാണെങ്കിൽ നമ്മളെ ഗുണ്ടനെ കൂടെ നിന്നിട്ട് സംസാരിക്കുന്നത് പോലെ മുത്തശ്ശിനെ മാക്സിമം പറ്റിച്ചിട്ട് നമ്മളെ ഗുണ്ട അത്ര വലിയ സംഭവമൊന്നും അല്ല എന്നുള്ള രീതിയിൽ ഇതാക്കുന്നുണ്ടാവേ. അത് മാത്രമല്ല നല്ല കുട്ടിയാണ് അങ്ങനത്തെ ഒരു രീതിയിലായിരിക്കും നമ്മളെ സീഹ നമ്മളെ ഗുണ്ടേനോട് പറയുന്നുണ്ടാവുക. അങ്ങനെ നമ്മളെ മുത്തശ്ശിയാണെങ്കിൽ ഇവർക്കെല്ലാം മുട്ടയില്ലേ, ബോയിൽഡ് മുട്ട, അതെന്തല്ലോ ഉപ്പിലെല്ലാം ഇട്ടിട്ട് അങ്ങനത്തെ ഒരു സംഭവമൊക്കെ ആക്കിയിട്ട് കൊണ്ടുവന്നിട്ടുണ്ടാവും. അതൊക്കെ ഇവർക്കെല്ലാം കൊടുത്തിട്ട് മുത്തശ്ശി അവിടുന്ന് പോകുന്നുണ്ടാവും. എന്നേരായിരിക്കും നമ്മളെ ചെക്കൻ്റെ അടുത്തേക്ക് ചെന്ന് വരുന്നുണ്ടാവുക. നമ്മളെ ഗുണ്ടച്ചെക്കനാണെങ്കിൽ സങ്കടപ്പെട്ടിട്ട് ഇരിക്കുന്നതായിരിക്കും. നമ്മളെ ചെന്നാണെങ്കിൽ പറയും, നിന്നെ കണ്ടിട്ട് എനിക്ക് നീ ഇത്രക്കാലം സങ്കടത്തിൽ നിൽക്കുന്നതെന്ന് മനസ്സിലായിട്ടേ ഇല്ല എന്ന് പറയുന്നേരം നമ്മളെ ഗുണ്ടയാണെങ്കിൽ പറയും, നിനക്കൊരു കാര്യം അറിയാം, എനിക്കാകെയുള്ളതായൊരു മുത്തശ്ശി മാത്രമാണ്. ഇവിടെയുള്ള എല്ലാവരും എന്നോട് ഏതോ ഒരു രീതിയിലാണ് പെരുമാറുന്നത്. ചില സമയം എൻ്റെ കയ്യിൽ പൈസ ഉണ്ടെന്ന് വിചാരിച്ചിട്ട് അതൊന്നും എനിക്കറിയില്ല. പക്ഷേങ്കിൽ വീട്ടിൽ പോയിട്ട് മുത്തശ്ശിൻ്റെ മുഖത്തുള്ള ഒരു ചിരി കാണുമ്പോൾ കിട്ടുന്ന ഒരു സന്തോഷമില്ല, അതെനിക്ക് പറഞ്ഞറിയിക്കാനേ അറിയില്ല. എനിക്കിപ്പോൾ പൈസ വേണം, അതെനിക്ക് വേണ്ടിയിട്ടല്ല, എൻ്റെ മുത്തശ്ശിനെ വലിയൊരു വീട്ടിൽ എനിക്ക് രാജ്ഞിനെ പോലെ വാഴ്ത്തിക്കണ്ടിട്ടാണ്. ആ ഒരു മുത്തശ്ശി ഇല്ലെങ്കിൽ ഞാൻ ഇപ്പോൾ ഇവിടെയൊന്നും നിൽക്കൂലേന്നൊക്കെ പറഞ്ഞിട്ട് മുത്തശ്ശിനെ കൊണ്ട് ഭയങ്കര സെന്റിമെന്റലായിട്ട് സംസാരിക്കുന്നുണ്ടാവേ. ആ ഒരു സംസാരം കേൾക്കുമ്പോൾ നമുക്കും നമ്മളെ ചെക്കനും ഒക്കെ ഭയങ്കര സങ്കടമാവും. ചെക്കനെ കണ്ട ഈ ചെക്കൻ്റെ പേര് ഗ്യുങ് എന്നാണ്. ഇവനെ കൊണ്ടാണ് നമ്മളെ ഗുണ്ടി ഇപ്പം ചെങ്ങിനോട് പറയുന്നത്. ചെന്നിനോടാണെങ്കിൽ പറയും, നിനക്കൊരു കാര്യം അറിയാം, ഈ ഒരു സ്ഥലം വിട്ടിട്ട് പോകുന്നേരം ഈ ഒരു സ്ഥലം ഗ്യുങ്ങിന് കൊടുക്കാന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷെങ്കിൽ അതങ്ങനെയല്ല, ഈ ഒരു സ്ഥലം ഞാൻ ഇനി നിനക്കാണ് തരാൻ പോകുന്നത്. ഞാൻ ഇവിടുന്ന് വിട്ടു പോയിട്ടുണ്ടെങ്കിൽ ഈ ഒരു സ്ഥലം നിനക്ക് മാത്രം ഉള്ളതാണ്. ആ ഒരു ഗ്യുങ്ങിന് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ട് ഈ ഒരു സ്ഥലം മൊത്തം അവൻ നശിപ്പിക്കും. അതുമാത്രമല്ല അവൻ്റെ പാതയോ കാര്യങ്ങളോ ഒന്നും ശരിയല്ല, അവൻ ഏതെല്ലോ റോങ് പാത്തിലൂടെ പോയിക്കൊണ്ട് നിൽക്കുന്നെന്നുള്ള കാര്യം ചെന്നിനോട് പറയുന്നത് ഈ ഒരു ക്യുങ് കേൾക്കുക. ക്യുങ്ങിനാണെങ്കിൽ ഇത് കേൾക്കുമ്പോൾ ദേഷ്യം പിടിക്കുന്നുണ്ടാവും. ഉറപ്പായിട്ട് എന്തെങ്കിലും ഒരു പണി നമ്മളെ ചെന്നിനെ വരാനിരിക്കുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നത്. ഈ ക്യുങ്ങാണെങ്കിൽ അവൻ്റെ ദേഷ്യം പുറത്ത് വന്നിട്ട് അവൻ്റെ ഒരു ഫ്രണ്ടിനോട് പറയുന്നുണ്ടാവേ. ആ ഒരു ഫ്രണ്ടാണെങ്കിൽ മാക്സിമം ക്യുങ്ങിനെ തണുപ്പിക്കാൻ നോക്കുന്നുണ്ടാവും, പക്ഷേ അതിന് പറ്റുന്നുണ്ടാവില്ല. ക്യുങ്ങിന് എന്തോ ഒരു പണി നമ്മളെ ഗുണ്ടക്കും നമ്മളെ ചെന്നിനൊട്ടിച്ച് പണിയാൻ നിൽക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ കാണുന്നത് നമ്മളെ ചെക്കനും പെണ്ണും തമ്മിലത്തെ ഒരു സ്വപ്നമായിരിക്കുക. അത് സ്വപ്നമാണെന്ന് നമുക്ക് മനസ്സിലാകും. നമ്മളെ ചെക്കനല്ലേ എപ്പോഴും ഇതുപോലത്തെ സ്വപ്നം കാണില്ല, പക്ഷേങ്കിൽ ഈ ഒരു പ്രാവശ്യം നമ്മളെ പെണ്ണായിരിക്കും ഇതുപോലത്തെ ഒരു സ്വപ്നം കണ്ടിട്ട് ഞെട്ടിയിട്ടുണ്ടാവുക. അവൾക്ക് എന്തിനാ ഇങ്ങനത്തെ ഒരു സ്വപ്നം കണ്ടേന്ന് വരെ മനസ്സിലാവുന്നുണ്ടാവില്ലേ. പിറ്റേ ദിവസം അതുകൊണ്ട് തന്നെ എപ്പോഴും അവനെ കൂട്ടാണ്ട് പോകുന്ന അവളാണെങ്കിൽ അവന് വേണ്ടിയിട്ട് കാവൽ നിൽക്കുന്നുണ്ടാവുമായിരിക്കും. അവനും മനസ്സിലാവുന്നുണ്ടാവില്ല ഇവക്ക് എന്നാ പറ്റിയെന്ന്. എന്നാലും രണ്ടെണ്ണം ഓരോന്ന് തച്ച് മരിച്ചോണ്ടായിരിക്കും പോകുന്നുണ്ടാവുക. അതിൻ്റെ ഇടയ്ക്ക് അവളാണെങ്കിൽ മനസ്സിൽ പറയുന്നുണ്ട്, ഈ തെണ്ടിന് എന്തിനാ ഭഗവാനെ ഞാൻ സ്വപ്നം കണ്ടേന്ന് അവക്കും ഒന്നും തിരിയുന്നുണ്ടാവില്ല. ചില സമയം ഇനി അവളെ മനസ്സിൽ പ്രണയം പൂവിട്ടിനോന്ന് ദൈവത്തിനറിയാം. നമ്മളെ കാണുന്നത് കുറച്ച് പിള്ളേരെ നമ്മളെ സാറാണെങ്കിൽ പൊരിച്ചിടുന്നതായിരിക്കും. സംഭവം പിള്ളേരാണെങ്കിൽ പ്രണയത്തിന്റെ പേരിൽ എന്തെല്ലോ കാട്ടിക്കൂട്ടിയിട്ടുണ്ടാവും. അതിൽ നമ്മളെ ചെന്നുണ്ടാവും. നമ്മളും വിചാരിക്കും ഇവനിതെപ്പാ ഭഗവാനെ ലൈന് സെറ്റായിരുന്നു. സംഭവം ഇവനാണെങ്കിൽ ഒരു ലവ് ലെറ്റർ എഴുതിയിട്ടുണ്ടാവേ, അത് സാറ് പൊക്കിയിട്ടുണ്ടാവും. അതിന്റെ പേരിലായിരിക്കും ഇവനെ പൊരിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ടാവുക. ഇതും കേട്ടോണ്ടായിരിക്കും നമ്മളെ ഷീ അതിലൂടെ വരുന്നുണ്ടാവുക. ഷീക്കാണെങ്കിൽ ഇത് കേട്ടിട്ട് ഒരു സമാധാനം ഉണ്ടാവില്ല. അവളാണെങ്കിൽ ക്ലാസ് കഴിഞ്ഞ പാടെ അവൻ ഇതുപോലെ തൂക്കി പിടിച്ച് കൊണ്ടുപോയിട്ട് ആ ഒരു പെണ്ണിന്റെ ഡീറ്റെയിൽസ് മൊത്തം ചോദിക്കുന്നുണ്ടാവുക. അവളെ ചോദ്യത്തിൽ തന്നെ നമുക്കൊരു ജലസി ഫീൽ ചെയ്യുന്നുണ്ടാവും. അവക്കും കുശുമ്പും കുഞ്ഞായ്മയൊക്കെ ഉണ്ട് തോന്നുന്നു. അവനോട് ഇഷ്ടമുണ്ടെങ്കിലല്ലേ അവക്കും അങ്ങനെ വരേണ്ട ഒരു കാരണം ഉണ്ടാവുക. അവളാണെങ്കിൽ ഇങ്ങനെ 100 ചോദ്യം ചോദിക്കും. നമ്മളെ ചെക്കനാണെങ്കിൽ അതിനൊന്നും മറുപടി കൊടുക്കാണ്ട് ഇവളെ കണ്ണിലിതാ ഇതുപോലെ നോക്കിയിട്ടാണെങ്കിൽ പറയൂ, നീയും നിന്റെ ബെയ്യും എപ്പോ ഫുഡ് കഴിക്കും, എപ്പോ ഒപ്പരം പഠിക്കും, നിങ്ങൾ തമ്മിലും ഇങ്ങനെ പ്രണയല്ലേ എന്ന് ചോദിക്കും. അവളാണെങ്കിൽ ഹേ നമ്മൾ തമ്മിൽ അങ്ങനത്തെ ഒന്നുമില്ല എന്നായിരിക്കും പറയുന്നുണ്ടാവുക. എന്നിട്ടും അവനാണെങ്കിൽ അവളെ കണ്ണിൽ ഇതുപോലെ നോക്കി നിൽക്കുന്നേരം അവളാണെങ്കിൽ പറയും, നീ എൻ്റെ കാര്യത്തിൽ ഇത്രക്കാലം ഇടപെടണ്ട, നീ നിന്റെ കാര്യം പറ എന്ന് പറയും. നമ്മളെ ചെക്കനാണെങ്കിൽ പറയും, എനിക്ക് ഭയങ്കര സൗന്ദര്യമുള്ളത് കൊണ്ടേ പെമ്പിള്ളേർ മൊത്തം എൻ്റെ പിന്നാലെ തന്നെയാണ്, അതിലൊരാളുമായിട്ട് എനിക്ക് ഇഷ്ടം തോന്നുന്നത് അത്ര വലിയ കാര്യമല്ലല്ലോ, പിന്നെ അടുത്ത പ്രാവശ്യം ലവ് ലെറ്റർ എഴുതുന്നേരം നീയും കൂടി എന്നെ ഹെൽപ്പ് ചെയ്യുമോ എന്ന് ചോദിക്കും. ഇതും കൂടി കേൾക്കുമ്പോൾ നമ്മളെ ഷീക്ക് ദേഷ്യം പിടിച്ചിട്ട് അവൾ അവിടുന്ന് ഒറ്റ പോക്കായിരിക്കേ. നമ്മളെ ചെക്കൻ്റെ ലവ് ലെറ്റർ പൊക്കിയ കാര്യം സ്കൂൾ മൊത്തം അറിഞ്ഞിട്ടുണ്ടാവും. ക്ലാസ്സിൽ വന്നിട്ടും പിള്ളേർ എല്ലാവരും അവനെ ഇങ്ങനെ കളിയാക്കിക്കൊണ്ട് നിൽക്കുന്നുണ്ടാവും. പക്ഷെങ്കിൽ അതിലൊരാളെ മുഖം മാത്രം വല്ലാണ്ട് വാടിയിട്ടുണ്ടാവുക. ആരത്? നമ്മളെ ഷീൻ്റെത്. അവളെ മുഖം വാടാൻ എന്നാ കാരണം? ഇനി അവർ തമ്മിൽ എന്തെങ്കിലും? No chance. ഇങ്ങനെ നമ്മളെ ക്യൂട്ട് മിസ്സില്ലേ, മിസ്സാണെങ്കിൽ ക്ലാസ്സിൽ വരുന്നുണ്ടാവുമായിരിക്കും. എന്നിട്ട് മിസ്സാണെങ്കിൽ നമ്മളെ സാറ് ലവ് ലെറ്റർ പൊക്കിയ കാര്യം, ലവിനെ റെസ്ട്രിക്റ്റ് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ നമ്മളെ ക്ലാസ്സിൽ പറയും. എന്നിട്ട് മിസ്സ് പറയും, നമുക്കുണ്ടാകുന്ന ഫീലിങ്സ് അത് നമുക്ക് ആരാലെയും റെസ്ട്രിക്റ്റ് ചെയ്യാൻ പറ്റില്ല. നമുക്ക് ലവിനെ കുറിച്ചിട്ട് കുറച്ച് കാര്യങ്ങൾ പറയുക, ആർക്കെല്ലാം പ്രണയമുള്ളത് അതൊന്ന് നോക്കട്ടെ എന്ന് പറയുമ്പോൾ ആരും കൈപൊന്തിക്കൂല. പക്ഷേങ്കിൽ എല്ലാവരും പരസ്പരം നോക്കുന്നുണ്ടാവും. അതിൻ്റെ ഇടയ്ക്ക് മിസ്സാണെങ്കിൽ പറയും, അതൊക്കെ വിട്, നമുക്ക് ലവിനെ കുറിച്ചിട്ട് കുറച്ച് വാക്കുകൾ പറയും, ആരെയാ വിളിക്കണ്ടേന്ന് ചോദിക്കുന്നിട്ട് നമ്മളെ സീഹ ആണെങ്കിൽ കൈപൊന്തിക്ക്. അവനാണെങ്കിൽ ആ ക്ലാസ്സിലത്തെ ഒരു പെണ്ണിനെ ഇഷ്ടമായിരിക്കും, അതവൻ പറഞ്ഞിട്ടുണ്ടാവില്ല. അവനാണെങ്കിൽ പറയും, നമുക്കൊരാളെ ഇഷ്ടമാണെങ്കിൽ അത് നമ്മൾ പറഞ്ഞിട്ടില്ലെങ്കിലും പറഞ്ഞാലും ആ ഒരു ഇഷ്ടം ഇഷ്ടം തന്നെയല്ലേ, അങ്ങനെ തന്നെ വെക്കാനാ എനിക്കും താല്പര്യം എന്ന് പറഞ്ഞിട്ട് അവൻ ഇഷ്ടമുള്ള ആ ഒരു പെണ്ണിനെ നോക്കിയിട്ടായിരിക്കും അവൻ അവിടെ ഇരിക്കുന്നുണ്ടാവുക. മിസ് അടുത്തതായിട്ട് നമ്മളെ പെണ്ണിനായിരിക്കും, അതായത് ഷീനെയായിരിക്കും വിളിക്കുന്നുണ്ടാവുക. പക്ഷെങ്കിൽ ഷീക്ക് പ്രണയം ഇല്ലാത്തത് കൊണ്ട് തന്നെ അവക്കൊന്നും പറയാനില്ല എന്നായിരിക്കും അവൾ പറയുന്നുണ്ടാവുക.
അങ്ങനെ നമ്മളെ മിസ്സാണെങ്കിൽ പ്രണയത്തിനെ കൊണ്ട് ഒരുപാട് കാര്യങ്ങൾ ഇങ്ങനെ വർണ്ണിച്ചോണ്ട് നിൽക്കുന്നേരം നമ്മളെ ചെക്കൻ്റെ കണ്ണു മൊത്തം ഷീൻ്റെ മേലെയായിരിക്കും. നമ്മളെ ചെക്കനാണെങ്കിൽ അവൻ്റെ പ്രണയം വിടാൻ തയ്യാറേ ആയിരിക്കൂല. ബ്രേക്കാവുന്ന ടൈം ബുയിലാണെങ്കിൽ നമ്മളെ ചെക്കൻ്റെ അടുത്തേക്ക് വന്നിട്ടാണെങ്കിൽ പറയും, നീ ഭയങ്കര ഹാൻഡ്സ് ആവുന്നു, ഒന്ന് പുറത്ത് വരുമോ എന്ന് ചോദിച്ചിട്ട് നമ്മളെ ചെക്കനാണെങ്കിൽ പുകഴ്ത്തി പറയുന്നുണ്ടാവും. സംഭവം എന്നായിരിക്കും, ഈ ഒരു ബൊയിലിൻ്റെ ലെറ്റർ ആയിരിക്കും നമ്മളെ ചെൻ്റെ കൈമെന്ന് സാറ് പൊക്കിയിട്ടുണ്ടാവുക. അതുകൊണ്ടായിരിക്കും ചെന്നിന് പണിഷ്മെന്റ് കിട്ടിയിട്ടുണ്ടാവുക. അതിൻ്റെ ഒരു നന്ദി പ്രകടനമായിരിക്കും നമ്മളെ ബൊയിലി ഇപ്പൊ കാണിക്കുന്നുണ്ടാവുക. ഇതൊക്കെ നമ്മളെ പെണ്ണ് ദൂരെ നിന്നിട്ട് കാണുന്നുണ്ടാവേ. നമ്മളെ ചെന്ന് കള്ളം പറഞ്ഞതാന്ന് അറിയുമ്പോൾ അവളെ മുഖത്തിതാ ഇതുപോലത്തെ ഒരു സന്തോഷമായിരിക്കും വിടരുന്നുണ്ടാവുക. അങ്ങനെ ക്ലാസ്സിലെത്തുന്ന നമ്മളെ പെണ്ണിനോട് ബെയ്യാണെങ്കിൽ പറയും, എൻ്റെ കൈമിൽ നിനക്ക് ഇഷ്ടമുള്ള ഒരു ഓതറ ബുക്ക് ഉണ്ട്, അത് നമുക്ക് പോയിട്ടൊന്ന് നോക്കിയാലോ എന്ന് പറയേ. അവളും ഭയങ്കര എക്സൈറ്റ്മെന്റിൽ ഇന്ന് നമുക്ക് പോയിട്ട് നോക്കാമെന്ന് പറഞ്ഞിട്ട് അവൻ്റെ കൂടെ അവൻ്റെ വീട്ടിലേക്ക് പോകുന്നുണ്ടാവും. ഇതേ ടൈമായിരിക്കും ആരോ ഒരാൾ ഡോറിന് നോക്ക് ചെയ്യുന്നുണ്ടാവുക. നോക്കുമ്പോൾ ആരായിരിക്കും? കെസിനായിരിക്കേ. കെസിനാണെങ്കിൽ നമ്മളെ പെണ്ണിങ്ങോട്ടേക്ക് വന്ന കാര്യമൊന്നും അറിയുന്നുണ്ടാവില്ല. പെട്ടെന്ന് നമ്മളെ പെണ്ണ് അകത്തുനിന്ന് പുറത്തേക്ക് വരുന്നേരം അവൾക്ക് എന്തോ പോലെ ആവുന്നുണ്ടാവേ. നമ്മളെ ക്രഷിനും എന്തോ പോലെ ആവുന്നുണ്ടാവുമായിരിക്കും. ക്രഷ് ആണെങ്കിൽ മീൻസ് ഈ ഒരു കെസിനെ ഇപ്പൊ കാണുമ്പോൾ നമ്മളെ ഷീ എന്തെങ്കിലും വിചാരിക്കുമെന്ന് വിചാരിച്ചിട്ട് ഷീൻ്റെ കൂടെ തന്നെ അവളെ കൊണ്ടാക്കാൻ പുറത്തു പോകുന്നുണ്ട്. പക്ഷേ ഇതൊക്കെ കണ്ടിട്ട് ഷീക്ക് വലിയ കുഴപ്പമുണ്ടായിട്ടില്ലാവില്ല. കെസിന്റെ മുഖത്തായിരിക്കും നമുക്ക് ഭയങ്കര ദേഷ്യവും സങ്കടമൊക്കെ കാണാൻ കഴിയുന്നുണ്ടാവുക. അങ്ങനെ ഡെയിലി നമ്മളെ ചെക്കനാണെങ്കിൽ വന്നിട്ട് പെണ്ണിന്റെ വീട്ടിലത്തെ ഒരു എന്തോ ഇതാ ഇതുപോലത്തെ ഒരു സാധനത്തിൽ എന്തോ ഇട്ടിട്ട് പോകുന്നുണ്ടാവേ. അതെന്നാ നമുക്കിപ്പോ കാണിക്കുന്നുണ്ടാവില്ല. ഓരോ ദിവസം ഓരോന്നിട്ടിട്ട് പോകുന്നുണ്ടാവും. അത് നമുക്ക് പിന്നെ അപ്പങ്ങളും കാണിച്ചു തരുമായിരിക്കും. അങ്ങനെ പിറ്റേ ദിവസം ഇവരെല്ലാവരും സ്കൂളിലിരിക്കുന്നതായിരിക്കും. അപ്പൊ നമ്മളെ സാറാണെങ്കിൽ ബുയില് ഉറങ്ങുന്ന കണ്ടിട്ട് അവൻ ഇതുപോലെ ചോക്ക് എറിഞ്ഞിട്ട് വീപ്പിക്കുന്നുണ്ടാവും. എന്നിട്ട് അവനോട് നീ ആരാടാ സ്വപ്നം കണ്ടിട്ട് ഉറങ്ങുന്നതെന്ന് ചോദിക്കുന്നവരെ ബുയിലാണെങ്കിൽ പറയും നിങ്ങളെ കണ്ടതെന്ന് പറയേ. ഭാഗ്യം അതിനെ ക്ലാസ്സിൽ നിന്ന് പുറത്താക്കിയിട്ടുണ്ടാവില്ല. എന്നിട്ട് സാറാണെങ്കിൽ ഒരു ക്വസ്റ്റ്യൻ കൊടുത്തിട്ട് ഈ ഒരു ക്വസ്റ്റ്യൻ ആരാ ചെയ്യാൻ പോകുന്നത് അവർ കൈ പൊന്തിക്കുമെന്ന് പറയേ. പക്ഷേ ക്ലാസ്സിലത്തെ ആരും ആദ്യം കൈ പൊന്തിക്കുന്നുണ്ടാവില്ല. പെട്ടെന്നായിരിക്കും നമ്മളെ ക്രഷ് കൈ പൊന്തിക്കുന്നുണ്ടാവുക. അവൻ കൈ പൊന്തിക്കുന്ന കാണുന്നേരം കുശുമ്പായിട്ട് നമ്മളെ ചെന്നും കൈ പൊന്തിക്കുന്നുണ്ടാവുമായിരിക്കും. സാറാണെങ്കിൽ ഇവരെ രണ്ടാളെയും മാറി മാറി നോക്കുന്ന സ്ഥലത്തായിരിക്കും എപ്പിസോഡ് അവസാനിക്കുന്നുണ്ടാവുക. സാർ ആരെയായിരിക്കും ഈ ഒരു ചോദ്യം ബോർഡിൽ എഴുതാൻ വിളിക്കുന്നുണ്ടാവുക? നമ്മളെ ക്രഷിനാണെങ്കിൽ എന്തെങ്കിലുമൊക്കെ അറിയാമെന്ന് നമുക്കറിയാം. പക്ഷേ നമ്മളെ ചെന്നാണെങ്കിൽ വാശീൻ്റെ പുറത്താണ് ഈ ഒരു കാര്യം ചെയ്യുന്നത്, അല്ലെങ്കിൽ അവൻ ഈ ഒരു ക്വസ്റ്റ്യൻ അറിയായിരിക്കോ? നിങ്ങളുടെ അഭിപ്രായങ്ങളെന്ന അഭിപ്രായങ്ങളൊക്കെ മറക്കാണ്ട് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ അധികം ഒന്നും പറയാണ്ട് ബൈ.